Hey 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 guys, so അടുത്ത ന്യൂസ് വേടനും പിടിയിൽ. കഴിഞ്ഞ ദിവസം രണ്ട് സിനിമാക്കാർ അറസ്റ്റിലായി, മറ്റു രണ്ട് സിനിമാക്കാര് മൂന്ന് സിനിമാക്കാർ ഇങ്ങനെ ചോദ്യം ചെയ്യലൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവും കഞ്ചാവും സിന്തറ്റിക്കൊക്കെ ആയിട്ട് കുറെ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ടുള്ള ഈ ഒരു അന്വേഷണവും ന്യൂസൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഗോയിങ് ഓൺ. ഒരുപാട് പേര് പിടിയിലാകുന്ന, ഒരുപാട് ന്യൂസുകൾ പുറത്തേക്ക് വരുന്ന, ഒരുപാട് പേരുടെ വെളിപ്പെടുത്തലുകൾ വരുന്ന ഇന്ന് വേടനിലേക്ക് എത്തി നിൽക്കുന്നു. കഴിഞ്ഞ 2-3 ദിവസം മുമ്പാണ്, അല്ലെങ്കിൽ 3-4-5 ദിവസം മുമ്പാണ് വേടന്റെ ഒരു പാട്ടില് റാപ്പിലെ മറ്റൊരു ചില കാര്യങ്ങളൊക്കെ വേടൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ വീഡിയോ കാണിച്ചു തരാം.
റാപ്പർ വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. വേടനടക്കം 9 പേർ ഫ്ളാറ്റിലുണ്ട്. ലഹരിവിരുദ്ധ പ്രചാരണം നടത്തുന്ന താരം കൂടിയാണ് റാപ്പർ വേടൻ.
കഴിഞ്ഞ ദിവസം വേടൻ ഒരു വേദിയിൽ പറഞ്ഞാണ്, ഡാ മക്കളെ, സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ 2 പേര് മരിച്ചു പോകും, അത് ചെകുത്താനാണ്, ഒഴിവാക്കണം ദയവ് ചെയ്ത് പ്ലീസ്. നമ്മുടെ അമ്മയും അപ്പനും കിടന്ന് കരയുകയാണ്. എത്ര അമ്മയും അപ്പനുമാണ് എന്റെ അടുത്ത് വന്ന് മക്കളെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് കരയുന്നത്. സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ 2 പേര് ചത്തുപോകും. എനിക്കിപ്പോൾ ഇത് പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ, അനിയന്മാരോടും അനുജത്തിമാരോടും പറയേണ്ട കടമ എനിക്കുണ്ടല്ലോ എന്ന് പറയുന്ന രാഷ്ട്രീയത്തിന്റെ പേരിൽ, പറയുന്ന സന്ദേശങ്ങളുടെ പേരിൽ, പാടുന്ന പാട്ടിന്റെ പേരിൽ ജനം മനസ്സിലെടുത്ത് വെച്ചിരിക്കുന്ന ആളുകൾ പറയുന്നത് എത്ര മനസ്സോടുകൂടിയാണ് എന്നുള്ളത്. ഇതൊക്കെ വ്യാജമാണെങ്കിൽ പറയുന്ന രാഷ്ട്രീയത്തോട് വലിയ എന്തെങ്കിലും തരത്തിലുള്ള അനുഭാവം ഉണ്ടാകുമോ?
ഇതിൻ്റെ ഒരു കുഴപ്പമാണ്.
പറയുന്നതെല്ലാം.
കാരണം ഇനിയിപ്പോഴും എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ആളെ വിലയിരുത്താൻ പോകുന്നത് ഈ ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും. അതിപ്പോഴേ ഇനിയത്തെ പാട്ടായിക്കോട്ടെ, ഇതിനെ വലിയ മികച്ചൊരു ആപ്പായിക്കോട്ടെ, ആളുടെ എൻറ്റയർ ലൈഫ് ഇനി ഇവാലുവേറ്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ നോക്കിക്കാണാൻ പോകുന്നത് ഇതിന്റെ പേരിലായിരിക്കും. വേടൻ ഈവൻ ഫാൻസിനെ നോക്കിക്കാണുന്നതായാലും ഈ ഒരു കോണിലൂടെ ആയിരിക്കും. സോ 7.5 ഗ്രാം കഞ്ചാവ് 9-9.5 ലക്ഷം രൂപയൊക്കെ ആയിട്ട് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. 9 പേരുണ്ടായിരുന്നു. Okay, such a large group personal യൂസിന് വേണ്ടിയുള്ള കാര്യമായിരിക്കും, ഒരു വലിയൊരു സെയിലിലേക്കുള്ള പോക്കായിരിക്കില്ല. പക്ഷേ എന്തു തന്നെ ആയാലും ആള് കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് വന്നിട്ട് ഇതൊന്നും ചെയ്യരുത്, സിന്തറ്റിക് ഒന്നും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഇന്ന് വന്നിട്ട് കഞ്ചാവുമായിട്ട് പിടിയിലായി എന്നൊക്കെ പറയുമ്പോൾ അത് it's A big news. ആളുടെ ഫോളോവേഴ്സ് നോക്കുവാണെങ്കിലും ആള് ചെയ്യുന്ന കാര്യങ്ങൾ അതേപടി ഫോളോ ചെയ്യുന്ന കാര്യമായാലും അവരൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഇങ്ങനൊരു പബ്ലിക് ഫിഗർ ആയിട്ടുള്ള ഒരാള്, അല്ലെങ്കിൽ ഇത്രത്തോളം ഫാൻ ബേസ്, ഇത്ര യുവാക്കള് ഇങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാള് ഇങ്ങനൊരു കേസിൽ പെടുന്ന സമയത്ത് ആള് സമ്മതിക്കുക കൂടി ചെയ്തു, ഇതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, ഇത് യൂസ് ചെയ്തു എന്നുള്ള കാര്യം. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ നേരെയും വിരൽ ചൂണ്ടപ്പെടും, അല്ലെങ്കിൽ അവരും കൂടി ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും. So it's a big news. ഒരുപാട് പേര് റിവീൽ ആവുന്നുണ്ട്, അന്വേഷണങ്ങൾ വളരെയധികം ശക്തമായിട്ട് പോകുന്നുണ്ട്, ഒരുപാട് കണ്ടെത്തലുകൾ നടത്തുന്നുണ്ട്.
Beware. Okay, ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇത് ആ ഒരു കഴിഞ്ഞ പിടിക്കപ്പെട്ടാൽ ആളുടെ ഭാവി, ആളുടെ എൻറ്റയർ കരിയർ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും, ഈവൻ ഫ്യൂച്ചർ മാത്രമല്ല പാസ്റ്റും ആളുകളുടെ ഭാവി നിലപാടും അയാൾ എടുത്തിട്ടുള്ള മുമ്പത്തെ സ്റ്റാൻസും രാഷ്ട്രീയവും എല്ലാം ഇവാലുവേറ്റ് ചെയ്യപ്പെടുന്നത് ഈ ഒരു ഒറ്റൊരു കാര്യത്തിന്റെ ബേസിലായിരിക്കും. ഓ, ഇവൻ കിളി പോയി അടിച്ച് കിളി പോയിട്ട് പിച്ചും പേയും പറയുന്നതാണ്, ഇതിലൊന്നും വലിയ കാര്യമില്ല, അവൻ നേരത്തെ പറഞ്ഞു ഇതൊന്നും യൂസ് ചെയ്യരുതെന്ന്, എന്നിട്ട് അവൻ ഇപ്പൊ ഇത് യൂസ് ചെയ്യുന്നു. അപ്പൊ അവൻ അന്ന് പറഞ്ഞു ഇതൊക്കെ ഇങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇതൊക്കെ അവൻ ചുമ്മാ പറഞ്ഞാണ്, ഇതിലൊന്നും കാര്യമില്ല, അവനൊക്കെ വെറുതെ തള്ളുന്നതാണെന്നുള്ള രീതിയിൽ എടുക്കത്തുള്ളൂ. എനിവേ, ഇത് ജാമ്യമൊക്കെ കിട്ടി പുറത്ത് വരും. പക്ഷേ ആ ഒരു കരിയറിലേക്കുള്ള ഒരു ബ്രേക്ക് തന്നെയായിരിക്കും. ഈവൻ സിനിമാ ഫീൽഡ് എടുക്കുകയാണെങ്കിൽ അവിടെ അതിനേക്കാളും പൂരാണ്. ഒരിക്കൽ വന്ന് ഒരു വെളിപ്പെടുത്തൽ നടത്തി, അതിനുശേഷം ഒരു വെളിപ്പെടുത്തൽ നടത്തിയ വ്യക്തിക്ക് നേരെ പൂരപ്പാട്ടുമായിട്ട് പോയി അയാളെ ക്രിറ്റിസൈസ് ചെയ്ത് അവിടെ മൂലക്കിരുത്തി അയാളെ ചവിട്ടി തേച്ച് ഒരു വഴിക്കാക്കി. അതിനുശേഷം ആ നടന്മാർക്കെതിരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ നടന്നു, അതിന്റെ മൊഴി കൊടുപ്പും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. എന്നിട്ട് ഇന്നലെയാണെങ്കിൽ വേറെ രണ്ടുപേരെ ഫ്ലാറ്റിൽ നിന്ന് പൊക്കി. It's going to be a big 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 picture. So ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.